അപ്പളേ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് നമ്മുടെ സാത്രാമ്മ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ട ഒരു സാധനം ഉണ്ടായി. എന്താന്നല്ലേ, ചക്കപ്പഴം വിളയിച്ചെന്ന് പറയട്ടോ ഞങ്ങളുടെ ഇടുക്കിയിലൊക്കെ. അപ്പോൾ അത് കൊടുത്തു വിട്ടിട്ട് കുറേ നമ്മുടെ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് നമ്മൾ അമ്മ എടുത്ത് അപ്പുറത്തെ ഫ്രിഡ്ജിലാട്ടോ വെച്ചുകൊണ്ടിരുന്നത്. അപ്പം അത് എനി ഞ എനിക്ക് ചക്ക എന്ന് വെച്ചാൽ ഭയങ്കര ഭ്രാന്താണ് കേട്ടോ.
എനിക്കും
ചക്ക വേവിച്ചതായാലും ശരി, പുഴുങ്ങിയതായാലും ശരി, പഴുത്തതായാലും ശരി, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിപ്പം ഞങ്ങൾ എന്തെങ്കിലും ഉണ്ട്. എനിക്ക് പിന്നെ കുറേ ദിവസം കൊണ്ട് വയ്യായിരുന്നേ. അപ്പം ഇപ്പം രാവിലെ ഗുളിക കഴിച്ചുകൊണ്ട് ഇത്തിരി വേദന കുറവുണ്ട്. ഇപ്പം വൈകുന്നേരമായേ. അന്നേരം ഞാൻ കരുതി എനിക്ക് ഞാൻ കരുതി എന്തെങ്കിലും ഒരു ഇത്തിരി ഉണ്ടാക്കാമെന്ന്. കുറേ ദിവസമായിരിക്കുന്നല്ലോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ. ദാ ഇതുപോലൊരു ബോക്സിനകത്താക്കി ഞങ്ങളുടെ ഒരു കസിൻ ബ്രദർ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാ വീഡിയോ എടുക്കാൻ പറ്റില്ല അവൻ വന്നപ്പോളേ. അവന് ട്രിവാൻഡ്രം പോകുന്ന വഴിക്ക് ഇവിടെ വന്നത്. അപ്പോൾ അവൻ വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവൻ്റെ കയ്യിൽ അമ്മ കൊടുത്തു വിട്ടതായിരുന്നു കേട്ടോ. ഇതാ ഇതാ സംഭവം. ഇത് നമ്മ ഞങ്ങളുടെ അവിടെ ഇതിനെ കൂഴച്ചക്കാന്നും മറ്റേതിനെ വരിക്കച്ചക്ക എന്നാണ് പറയുന്നത്. ഇവിടെ ഇതിനെ പഴം ചക്ക എന്നാന്ന് തോന്നുന്നു പറയുന്നത്.
പഴഞ്ചക്കയാ
ഉം അതായത് നല്ല പഴുത്ത. അപ്പം ഗബ്രൂട്ടന് ഭയങ്കര ഇത് കുറച്ച് കൊടുക്കണം, കാരണം നൂലുണ്ട് അതിന്. അങ്ങനെ കൊടുക്കണം, അത്രയും കൊടുക്കല്ലേ.
കൊടുക്കില്ല.
അപ്പൊ ഗബ്രൂട്ടനും താണ്ട് ഇവിടെ നിന്നെ ഇഷ്ടപ്പെട്ടോടി?
ഇത്രയും കൂടെ.
സൂപ്പറാണോടി? ഇഷ്ടപ്പെട്ടോ? ആണോ? സൂപ്പറാണോ? അപ്പോൾ അതാ ഇത് ഞങ്ങൾ മിക്സിയിൽ നല്ല രീതിയിൽ അരച്ച് നല്ല പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുഴയ്ക്കാനായിട്ട് ഇതുപോലൊരു പാത്രം എടുത്തിട്ട് മാറ്റാവേ. എന്നാ ഗോതമ്പൊടിയാട്ടോ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ തേങ്ങ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തേങ്ങ തേങ്ങ ഇട്ടപ്പം വീഡിയോ എടുക്കാൻ മിസ്സായിപ്പോയി ഗൈസ്, സോറി. തേങ്ങ ഇട്ടിട്ടുണ്ട്, ശകലം ഉപ്പും ഇട്ടിട്ടുണ്ട്. നമുക്ക് ശർക്കര പാനിയും അതുപോലെ ഏലക്കായും കൂടെ ഇട ഇടാവേ. എന്നിട്ട് നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അല്ലേ? അപ്പം ഞാൻ ഇതെല്ലാം കൂടെ കുഴച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഇടുക്കിയിലെ വീട്ടിലൊക്കെ ആ സമയത്ത് അമ്മ ഉണ്ടാക്കുന്ന ഞാൻ കണ്ട കേട്ടോ കൂടുതലും ഇത്. ഞാൻ എനിക്കിത് അമ്മ ഇതെല്ലാം കുഴച്ചിട്ട് ഇലയിൽ വെക്കാനായിട്ട് ആകുമ്പത്തേന് എന്നെ വിളിക്കും കേട്ടോ. അന്നേരത്തേന് ഞാനിത് എനിക്കിത് ഇലയിൽ കുമ്പിള് കൂട്ടി വെക്കുന്നത് നമ്മുടെ അല്ല വെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ അവിടെ ഇതിന് കുമ്പിളപ്പെന്നും കുമ്പിളപ്പം എന്നാ പറയുന്നത് കേട്ടോ. പിന്നെ ഒരു പേരുണ്ട്, പിന്നെ ഒരു പേരുണ്ട്. ആ പേര് കേട്ട് നിങ്ങൾ ചിരിക്കും.
എന്തുവാ
ഇതിന് പറയുന്ന മറ്റൊരു പേര് ഞങ്ങളുടെ അവിടെ പൂച്ചയപ്പം എന്നാ.
പൂച്ചപ്പാ?
എന്താണ് അങ്ങനെ പേര് വന്നേന്നൊന്നും അറിയത്തില്ല.
പൂച്ച തിന്നിട്ടായിരിക്കും വല്ലവൻ.
അവിടെ അങ്ങനെ പൂച്ചയപ്പം എന്ന് പറയാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ആ പേര് വന്നതെന്ന് എനിക്ക് അറിയത്തില്ല സത്യത്തിൽ.
എനിക്കറിയാം.
അപ്പം ഇത് കുഴച്ച് സെറ്റ് ചെയ്തെടുക്കട്ടെ, കാണാവേ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ കുഴച്ച് സെറ്റാക്കി തന്നു. ആര്? ഇന്നേ ഇച്ചാൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് എൻ്റെ ഹെൽപ്പർ ക്രിസ്റ്റീനി ആയിരുന്നു കേട്ടോ. ക്രിസ്റ്റീനി അതാണ്ട് എനിക്ക് കൈക്ക് കുറ കുഴച്ച് കുറച്ച് കുഴച്ചപ്പം കൈ നല്ല രീതിയിൽ വേദന എടുത്തു, ശരിക്കും ഇങ്ങനെ കുഴയ്ക്കാൻ പറ്റില്ല. പിന്നെ ഇതാ ക്രിസ്റ്റീന ഇതാ നല്ല രീതിയിൽ കുഴച്ച് മിക്സാക്കി സെറ്റാക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലക്കകത്ത് വെക്കാവേ. ഇത് സെറ്റാക്കിയിട്ട് നമ്മൾ കുറച്ച് വാഴയില സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിത് വാഴയിലക്കകത്ത് മടക്കിയെടുക്കാം. അപ്പം അതാ ഇഡ്ഡലി പാത്രം വെച്ചിട്ട് ഞാൻ ദേ അത് വാഴയിലെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ട് ഇതായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് ഇതാ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ, ബാക്കി ഇതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ ദേ ഈ ഒരു വഴനയില ഇതാണ്ട് ഇവിടെ ഒരു സ്മെല്ലിന് വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിനാ ഇത്രയും സത്യത്തിൽ ഇതിനകത്താ ഉണ്ടാക്കണ്ടേ, പക്ഷെ നമുക്ക് അത്ര ഇല ഇല്ലാത്തത് കൊണ്ട് ആ ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ട് വഴനയിലയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടേ. അപ്പം എല്ലാം ആയതിനു ശേഷം കാണാം കേട്ടോ. ഇതാ ആദ്യത്തെ ട്രിപ്പ് ഞാൻ ദാ മാറ്റിയിട്ടുണ്ട്. ഇതാ നോക്ക്, കണ്ടോ, ഇവിടെ ഒരാൾ കഴിച്ചു നോക്കാൻ രണ്ടുപേര് നിൽപ്പുണ്ട്. നമുക്ക് അവരോട് അഭിപ്രായം ചോദിക്കാം. എങ്ങനെയുണ്ട് കുട്ടീഷ്? പുരുഷ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ. കഴിച്ചു നോക്ക്, വായിക്കാത്തുണ്ടോ? ആ, അപ്പൊ അതൊക്കെ കഴിച്ചേട്ടാ. ഇഷ്ടപ്പെട്ടാ നമ്മുടെ പൊന്നിനാ? ചൂട് ചൂട്.